ഹായ്, 3 സെൻറ് സ്ഥലത്ത് 1477 Sqft വരുന്ന ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ പറയുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന വീട് 3 സെൻറ് സ്ഥലത്താണ് വരുന്നത്. ഫ്രണ്ട് ഭാഗത്ത് 9 മീറ്ററും ബാക്ക്, അതായത് സൈഡ് ഭാഗത്തേക്ക് 16 മീറ്ററും അടങ്ങുന്ന രീതിയിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ ഫ്ലാറ്റായിട്ടും സ്ലോപ്പായിട്ടും മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു വീട് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തുള്ള സൺഷെയ്ഡ് ഫ്ലാറ്റായിട്ടും നമ്മൾ ചെറിയ രീതിയിലൊരു ഷോ വാൾ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു വീഡിയോയിൽ കാണുന്ന പ്ലോട്ടിലാണ് നമ്മൾ ഈ ഒരു വീട് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സ്ഥലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 സെൻറ് സ്ഥലം മാത്രമാണ് ഉള്ളത്. അവിടെ അവർക്ക് ഏറ്റവും നല്ല സൗകര്യത്തോടു കൂടിയുള്ളൊരു വീട് വേണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് 1477 Sqft വരുന്ന വീട് നിർമ്മിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയെന്ന് നോക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പ്ലാനിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഫസ്റ്റ് സിറ്റ് ഔട്ടാണ്, സ്ട്രൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ആ സിറ്റ് ഔട്ട് നേരെ നമ്മൾ ലിവിങ് റൂമിലേക്കാണ് കയറി ചെന്നത്. ലിവിങ് റൂം ചെറിയ രീതിയിൽ പാർട്ടീഷൻ ചെയ്തിട്ടാണ് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ റൈറ്റ് സൈഡിലാണ് നമ്മുടെ സ്റ്റെയർ കേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ സ്റ്റെയർ കേസിൻ്റെ താഴെയായിട്ട് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബെഡ്റൂമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേരെ സ്റ്റെയർ കേസ് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് മറ്റൊരു ബെഡ്റൂം, അത് നമ്മൾ ബാത്റൂമോട് കൂടി അറ്റാച്ച് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന പ്ലാനിൽ വരുന്നത്. ഏകദേശം 2 ബെഡ്റൂമാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വലിയ രീതിയിലുള്ള ഈ ഒരു സ്ഥലത്തിന് അനുയോജ്യമായ രീതിയിലുള്ള വലിയൊരു കിച്ചണാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഏകദേശം 835 സ്ക്വയർ ഫീറ്റാണ് ഇത് ഗ്രൗണ്ട് ഫ്ലോറിൽ ഈ ഒരു വീട് വരുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ എങ്ങനെ എന്നൊക്കെ നോക്കാം. ഫസ്റ്റ് ഫ്ലോർ വരുന്നത് ഏകദേശം 639 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. താഴെയുള്ള സിറ്റ് ഔട്ടിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഭാഗം ഓപ്പൺ ടെറസായിട്ട് ബാക്കിയുള്ളൊരു ഭാഗമാണ് നമ്മൾ ബാൽക്കണിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും മറ്റൊരു ബെഡ്റൂം അറ്റാച്ച്ഡും, അങ്ങനെ 2 ബെഡ്റൂം അറ്റാച്ചോട് കൂടിയാണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെറിയ രീതിയിലുള്ള ഒരു ഹാളും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ താഴേന്ന് കയറി വരുന്ന ഒരു സ്റ്റെയർ കേസ് റൂമുമാണ് ഈ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ ഏകദേശം 639 സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു വീട് വരുന്നത്. അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും കൂടി ഏകദേശം 1477 സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു വീട് വരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ 3 സെൻറ് സ്ഥലത്താണ് ഈ ഒരു സ്ക്വയർ ഫീറ്റിലുള്ള വീട് വരുന്നത്. ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. Thank you.